ഈ മാർക്സിൻ്റെ നീതിസാരം കാര്യമായി ചർച്ച ചെയ്യപ്പെടുകയുണ്ടായിട്ടില്ല. കേരളത്തിൽ വി സി ശ്രീജനാണ് മാർക്സിൻ്റെ നീതിശാസ്ത്രത്തെക്കുറിച്ച് ദറീദയെ മുൻനിർത്തി ഉപന്യസിച്ചിട്ടുള്ളത്. ഇടക്കാലത്ത് സുൽപി ഇളയിടത്തിൻ്റെ ഒരു പ്രഭാഷണവും അത് പിന്നീട് ലേഖനരൂപത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിൻ്റെ നീതിശാസ്ത്രം എന്തായിരിക്കും? അഡ്വക്കേറ്റ് K S Madhusoodhanan സംസാരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇതുവരെ ചർച്ച ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു വിഷയമാണ് ഈ ജനാധിപത്യ സങ്കല്പത്തിലെ നീതിയെ കുറിക്കുന്ന ഒന്ന്, അല്ലെങ്കിൽ നിയമവാഴ്ചയെ കുറിക്കുന്ന ഒന്ന്. എനിക്ക് തോന്നുന്നു കെ വിയുടെ ഈ പുസ്തകം അതൊരു പരിമിതി ഉണ്ട് എന്നാണ് തോന്നുന്നത്. നിയമവിഷയത്തിൽ അദ്ദേഹം കാര്യമായ ഒരു കൈകടത്തൽ നടത്തിയിട്ടില്ല എന്ന് വായനയിലൂടെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കോർപ്പറേറ്റുകളുടെ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വിഷയം ഞാനത് ആദ്യമേ ഒന്ന് ഉയർത്തി പിടിക്കുകയാണ്. ഇപ്പോൾ കോർപ്പറേറ്റുകൾ വളരെ ജനാധിപത്യപരമായ രൂപത്തിൽ പ്രവർത്തിക്കൂ എന്ന് പറയുന്നതിന് അദ്ദേഹം പറയുന്നത് അത് ഡയറക്ടർ ബോർഡ് തലത്തിലൂടെ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കപ്പെടുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ നമ്മൾ അംബാനി ആയാലും ടാറ്റ ആയാലും ബിർള ആയാലും എല്ലാം തന്നെ അവരുടെ സ്ഥാപനങ്ങൾ ഡയറക്ടർ ബോർഡ് തലത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് വളരെ ജനാധിപത്യ പ്രക്രിയയിലൂടെ പ്രവർത്തിക്കുകയാണെന്ന് പറയാൻ കഴിയുമോ? കാരണം ഒരു കോർപ്പറേറ്റിൽ ഡയറക്ടർ ബോർഡ് ആകുന്നത് പലപ്പോഴും നിശ്ചിത ശതമാനം ഷെയർ വാങ്ങുന്ന ആളുകൾക്ക് മാത്രമാണ്. പഴയകാലത്ത് ടാക്സ് കൊടുക്കുന്ന ആളുകൾക്ക് മാത്രമാണ് സമ്മതിദാന അവകാശം, വോട്ടിംഗ് റൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ ഒരു മണീഡ് ക്ലാസ് മാത്രം ഡയറക്ടർ ബോർഡ് തലത്തിലേക്ക് വരുന്ന ഒരു സംവിധാനത്തെ നമുക്ക് ഒരു ജനാധിപത്യ സംവിധാനമായിട്ട് കാണാൻ കഴിയുമോ എന്ന ചോദ്യം അദ്ദേഹം പരിചിന്തിക്കേണ്ടതാണ്. മറ്റൊന്ന് തോന്നിയത്, ഇപ്പോൾ ഡബ്ല്യു ടി നേരത്തെ ഇവിടെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ കാര്യമാണ്, ഡബ്ല്യു ടി യു പോലുള്ള അതിലെ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു കൊച്ചു രാഷ്ട്രത്തിന് പോലും എഴുന്നേറ്റ് നിന്ന് വീറ്റോ പവർ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്ന്. അതായത് ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ എല്ലാവരുടെയും തീരുമാനമുണ്ടായിരിക്കണം. അതിൽ ഒരു രാഷ്ട്രം എതിർക്കുക, ഇപ്പോൾ നൂറ്റി നാൽപ്പത് രാഷ്ട്രമുണ്ടെങ്കിൽ അതിൽ ഒരു രാഷ്ട്രം എതിർത്താൽ ആ തീരുമാനം നടപ്പാക്കപ്പെടാൻ കഴിയുന്ന നടപ്പാക്കപ്പെടാൻ കഴിയില്ല എന്ന രൂപത്തിൽ ജനാധിപത്യത്തിൻ്റെ വളരെ അമൂർത്തമായ ഒരു തലമാണ് ഡബ്ല്യു ടിയുടെ എല്ലാം ഭരണഘടനയിൽ പറയുന്നത്. അത് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോകുന്ന രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളായ ആളുകൾ പലപ്പോഴും ഈ സമ്പന്ന രാഷ്ട്രങ്ങളുടെ പണിയാളുകളായി മാറുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും. അത് ആ രാഷ്ട്രത്തിലെ അല്ലെങ്കിൽ ആ ആ രാജ്യത്തിലെ ജനതയുടെ ഒരലംഭാവമായിട്ട് ഒരു പരിധിവരെ നമുക്ക് കാണാൻ കഴിയും. കാരണം നമ്മൾ ആ രീതിയിലുള്ള ഒരു സംവാദം നടത്താതെ എന്തെല്ലാം തീരുമാനമാണ് ഡബ്ല്യു ടി ഒയിൽ എടുക്കേണ്ടത് എന്ന ഒരു യാതൊരു കാഴ്ചപ്പാടുമില്ലാതെ കടന്നു പോകുന്ന ഒരു സംവിധാനത്തിൽ ഒരു വീറ്റോ പവർ ഒന്നും പ്രയോഗിക്കാതെ എല്ലാവരും യെസ് മാൻമാരാകുന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് ഡബ്ല്യു ടി ഒയിൽ പോലും കാണാൻ കഴിയുന്നത്. അപ്പോഴൊരു പ്രശ്നം ഉയർന്നു വരുന്നുണ്ട്. ഈ ജനാധിപത്യപരമായ ഒരു സംവിധാനം എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്? അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നിയമവാഴ്ച എന്ന് പറയുന്ന ഒന്നുണ്ടായിരിക്കണം. നമ്മളെപ്പോലുള്ള ഒരു രാജ്യത്ത് നിയമവാഴ്ച എങ്ങനെയാണ് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പരിശോധിച്ച് നോക്കുക. അത് ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയുന്നതിന് നമ്മളുണ്ടാക്കുന്ന നിയമങ്ങൾ എങ്ങനെയുള്ളതാണെന്ന് നോക്കുക. നമ്മളുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട നിയമങ്ങൾ, ഇപ്പോൾ ഒരു ടെററിസ്റ്റ് ഭീകരവാദത്തിനെതിരെ ഉണ്ടാകുന്ന നിയമങ്ങൾ, കാലാകാലങ്ങളിലുണ്ടായ നിയമങ്ങളെ നമ്മളൊന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും. ടാഡ, പോട്ട അതേപോലുള്ള നിയമങ്ങൾ ഭീകരവാദത്തിന് എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരികയും അത് ഫലത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേർക്കെതിരെയും ദുരുപയോഗം ചെയ്യപ്പെടുകയാണ് എന്ന കാഴ്ചപ്പാടിൽ ആ നിയമങ്ങളെല്ലാം പിൻവലിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അങ്ങനെ പിൻവലിക്കപ്പെടുമ്പോൾ തന്നെ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിലവിലുള്ള നിയമത്തിൽ പുതിയ വകുപ്പുകൾ ചേർത്തുകൊണ്ട് പഴയതിൻ്റെ തന്നെ പുതിയ ബലപ്പെട്ട രൂപവും ഇവിടെ ഉണ്ടാക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കപ്പെടുന്നത് തന്നെ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഇപ്പോൾ ഡബ്ല്യു ടി ഒക്കെതിരെയുണ്ടായ ആക്രമണം, ബോംബാക്രമണവുമായി ബന്ധപ്പെട്ട് വേൾഡ് ട്രേഡ് സെൻറ്ററിന് എതിരെയുള്ള ബോംബാക്രമണവുമായി ബന്ധപ്പെട്ട് യുണൈറ്റഡ് നേഷൻസ് എല്ലാ രാഷ്ട്രങ്ങൾക്കും സർക്കുലറുകൾ അയക്കുന്നുണ്ട്. ആ സർക്കുലറുകളിൽ ഇത്തരത്തിലുള്ള ഭീകരവാഴ്ചയ്ക്ക് എതിരെയുള്ള നിയമനിർമ്മാണം നടത്തണമെന്ന് ആവശ്യപ്പെടുകയുണ്ട്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലുള്ള ആ സർക്കിളിൻ്റെ സർക്കുലറിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാ രാജ്യങ്ങളിലും, യു എന്നിന് കീഴിലുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള, മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ നിയമങ്ങളിൽ തന്നെ ആർക്കെതിരെയാണ് പ്രധാനമായിട്ടും ആ നിയമം ഉപയോഗിച്ചതെന്ന് നോക്കുക. ഇപ്പോൾ തന്നെ നമ്മൾ പറയുന്നു, ഇപ്പോൾ പത്മാവതി എന്ന ഒരു സിനിമയിൽ അഭിനയിച്ച നടിക്കെതിരെ അല്ലെങ്കിൽ സംവിധായകനെതിരെ ഒരു കോടി അല്ലെങ്കിൽ പത്ത് കോടി ഇനാം പ്രഖ്യാപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു നിലവിലുള്ള നിയമത്തിൻ്റെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭീകരമാണ്, അല്ലേ? ഭീകരവാദം തന്നെയാണല്ലോ, ഒരു ഭീകര പ്രവർത്തനമാണ്, നമ്മളിൽ ഭയം അങ്കുരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഭയം അങ്കുരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നവർക്കെതിരെയൊന്നും അത്തരത്തിലുള്ള നിയമങ്ങൾ പ്രയോഗിക്കാതെ പോസ്റ്റർ ഒട്ടിച്ചു, മുദ്രാവാക്യം വിളിച്ചു എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ വാക്സിനേഷനെതിരെ അവർ എന്തൊക്കെയോ ചെയ്തു എന്ന രൂപത്തിലുള്ളവർക്ക് വരെ യു എ പി എ ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് കടന്നു വരുന്ന അവസ്ഥ.
അപ്പോൾ ഇവിടെ കാണേണ്ടത്, പലപ്പോഴും ഭീകരവാദത്തിനും മറ്റും എതിരെ പ്രയോഗിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ഈ നിയമങ്ങൾ ഒരു ജനാധിപത്യ വാഴ്ചക്കാലമാണെന്ന് പറയുന്ന നമ്മുടെ ഇവിടങ്ങളിൽ പോലും പ്രയോഗിക്കുന്നത് ഭരണകൂടത്തിനെതിരെ ചെറുത്തു നിൽക്കുന്ന വിഭാഗങ്ങൾക്കെതിരെയാണ്, പ്രത്യേകിച്ചും ആദിവാസി വിഭാഗങ്ങൾക്കെതിരെയാണ്. കാരണം ഇനി അവശേഷിക്കുന്ന നമ്മുടെ വിഭവങ്ങൾ ശേഷിക്കുന്നത് അവശേഷിക്കുന്നത് ഈ ആദിവാസി ആദിവാസി വിഭാഗങ്ങളുടെ കാടും മലയും എല്ലാം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലാണ്. അപ്പോൾ അവിടങ്ങളിലേക്ക് ഈ നിയമം പ്രയോഗിച്ചുകൊണ്ട് അവിടെയെല്ലാം മാവോയിസ്റ്റ് വാഴ്ചയാണ് എന്ന അർത്ഥത്തിലേക്ക് കൂടുതൽ പട്ടാളത്തെയെല്ലാം അയച്ചുകൊണ്ട് ഈ നിയമപ്രയോഗം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ഈ ജനാധിപത്യ വാഴ്ചയിൽ കാണുന്നത്. പക്ഷേ ഇവിടെ കാണേണ്ട ഒരു വിഷയം, ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ ഭരണ സംവിധാനം എങ്ങനെയാണ് മാറുന്നത്? അത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ ഈ കോടതികൾ എങ്ങനെയാണ് അതിനോട് പ്രതിപ്രവർത്തിക്കുന്നത്? ഇപ്പം ജനാധിപത്യ വാഴ്ചയുടെ ഏറ്റവും വലിയ എന്താ പറയുക കാവലാളുകൾ കാവലാളുകൾ എന്ന് പറയുന്നത് കോടതിയാണ്. പലപ്പോഴും കോടതികൾ എന്തായി മാറുന്നു എന്ന് പരിശോധിച്ച് നോക്കുക. ഇപ്പം തന്നെ നമ്മൾ കണ്ടു, ഒറീസയിലെ ഒരു മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട നിയമനത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിച്ചല്ലോ. ഒറീസയിലെ ഒരു ജഡ്ജി, റിട്ടയർ ചെയ്ത ജഡ്ജി, അത് കോഴ വാങ്ങിക്കൊണ്ട് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെയെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് സീറ്റ് വാങ്ങാമെന്ന് പറയുന്ന കോഴ വിവാദം നമ്മൾ കണ്ടു. അതിൽ ബന്ധപ്പെട്ട ഒറീസയിൽ നിന്നുള്ള ഇന്നത്തെ ചീഫ് ജസ്റ്റിസാണ് ദീപക് മിശ്രയാണ് അതിൽ ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ആന്ധ്രയിൽ നിന്നുള്ള ചലമേശ്വർ റാവുവിൻ്റെ മുമ്പിൽ ഈ പ്രശ്നം വരുന്നു. അത് പ്രശ്നം വരാൻ കാരണം തിങ്കളാഴ്ച ദിവസം ചീഫ് ജസ്റ്റിസ് അന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചാണ്, ഒരു അഞ്ച് പേരുടെ ഒരു ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ നമ്പർ ടു ആയ ജഡ്ജിയുടെ അടുത്താണ് ഈ എന്താ പറയുക മെൻഷനിങ് എന്ന് പറയും, ഇന്ന കേസ് എടുക്കണം എന്നൊക്കെ പറയേണ്ടത്. ആ ദിവസം ഇരുന്നിരുന്നത് ചലമേശ്വറും വേറൊരു ജഡ്ജിയും കൂടിയാണ്. അപ്പോൾ ആ ജഡ്ജി ഇതിൻ്റെ പ്രത്യേകത കണ്ടതിന് ശേഷമാണ് ഇത് അഞ്ചു പേരടങ്ങുന്ന ഏറ്റവും സീനിയറായ, അപ്പോൾ താനും കൂടെ പെടുമല്ലോ, സീനിയർ ജഡ്ജിമാരടങ്ങുന്ന അഞ്ചു പേരുടെ മുമ്പാകെ ഇത് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നത്. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെ ചീഫ് ജസ്റ്റിസ് എന്ത് ചെയ്യുന്നു, അദ്ദേഹവും നാല് ഏറ്റവും താഴെ കിടക്കുന്ന ജഡ്ജിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയം പരിഗണിക്കുകയും ഇത്തരത്തിൽ ആരാണ് വാദം കേൾക്കേണ്ടതെന്നുള്ളത് ഞാനാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ്, ഞാൻ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് എന്ന രൂപത്തിൽ ഇത് ഞാൻ തന്നെ തീരുമാനിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കുന്ന ബെഞ്ചിന് മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റുന്നു. അപ്പോൾ ഇവിടെ കാണേണ്ട ഒരു പ്രശ്നം, സുപ്രീം കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസിന് ഒരു ഏകാധിപതിയെപ്പോലെ പെരുമാറാൻ കഴിയുന്ന അവസ്ഥ എങ്ങനെ സംജാതമാകും? അദ്ദേഹത്തിൻ്റെ കൂടെ അഞ്ച് പേരുണ്ട്. ഒരിക്കലും സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജി ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നില്ല, രണ്ടോ മൂന്നോ പേരോ അല്ലെങ്കിൽ അഞ്ച് പേര് അങ്ങനെയുള്ളതിലാണ് എടുക്കുന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ പോലും ഈ സുപ്രീം കോടതിയിലുള്ള ജഡ്ജിക്ക് ഒരു ഏകാധിപതിയെപ്പോലെ പെരുമാറാൻ കഴിയുന്ന അവസ്ഥ ഇന്ന് സംജാതമായിരിക്കുന്നു. നമ്മുടെ തന്നെ കോടതികൾ നോക്കുക, കോടതികളിപ്പോൾ ഒരുതരം പ്രഭുകുടുംബങ്ങളെ പോലെയാണ്, അല്ലെങ്കിൽ രാജകുടുംബങ്ങളെ പോലെയാണ്. അവരുടെ മക്കൾ, അവരുടെ സാമന്തന്മാർ, അവർക്ക് അവരെ തന്നെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതാണ് നമ്മുടെ കോടതി.
പക്ഷേ യൂറോപ്യൻ നാടുകളിൽ ഇപ്പോൾ ഇംഗ്ലണ്ടിലാണെങ്കിലും അമേരിക്കയിലൊക്കെ ആണെങ്കിൽ തന്നെ അത് ജനപ്രതിനിധികൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു വേദിയുണ്ട്. ഈവൻ ദക്ഷിണാഫ്രിക്കയിൽ വരെ അത്തരത്തിലുള്ള കാര്യമാണ് നിലനിൽക്കുന്നത്. അല്ലാണ്ട് ജഡ്ജിമാർ ജഡ്ജിമാരെ തന്നെ നില തിരഞ്ഞെടുക്കുന്ന അവസ്ഥയൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ മഹത്തായ ജനാധിപത്യം എന്ന് പറയുന്ന രാജ്യത്ത് നടക്കുന്നത് കോടതി കോടതിയെ തന്നെ തീരുമാനിക്കും, രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരൻ്റെ മക്കളെയൊക്കെ തന്നെ തീരുമാനിക്കും. അങ്ങനെ ഒരു കുടുംബവാഴ്ച തന്നെ നടക്കുന്ന നടത്താൻ കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജനാധിപത്യം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അമ്മ മാറിയാൽ അടുത്ത മകൻ വരണം. ഈ കുടുംബവാഴ്ചയെ അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു വലതുപക്ഷ ഹിന്ദു ഫാസിസ്റ്റ് പാർട്ടി വേണ്ടി വരുന്നു എന്ന ദുഃഖപര്യവസായിയായ ചരിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ ജനാധിപത്യം എത്ര വിപുലമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ജനാധിപത്യ വാഴ്ചയിൽ നിയമത്തിൻ്റെ പങ്ക് എങ്ങനെയായിരിക്കണം? ആ നിയമത്തിൻ്റെ പങ്കെന്ന് പറയുമ്പോൾ ആ നീതി സംവിധാനത്തിൻ്റെ പങ്ക് അതും കൂടി എങ്ങനെയായിരിക്കണം എന്ന് എന്നതിനെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഏറ്റവും വിപുലമായ ജനാധിപത്യ രീതി ഇന്നും കാണാൻ കഴിയുന്നത് ഈ ഗോത്ര വിഭാഗങ്ങൾക്കിടയിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കൾ ചൊവ്വ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ ഈ ഗോ നമ്മുടെ വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ഒരു തെളിവെടുപ്പ് നടത്തിയുണ്ടായി. വളരെ എന്താ പറയുക ആശാവഹമായ ഒരു തെളിവ് ഈ എറണാകുളം ലോ കോളേജിൽ തേർഡ് ഇയർ സെമസ്റ്ററിന് പഠിക്കുന്ന രാമചന്ദ്രൻ എന്ന് പറയുന്ന കുടിയാൻമലയിൽ നിന്ന് വരുന്ന മുതുവാൻ വിഭാഗത്തിൽപ്പെടുന്ന രാമചന്ദ്രൻ ആ വിദ്യാർത്ഥി അവതരിപ്പിക്കുകയുണ്ടായി. ആ വിദ്യാർത്ഥി പറഞ്ഞത്, ഇപ്പോൾ ഈ വനാവകാശ നിയമപ്രകാരം വ്യക്തിഗതമായിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ അഞ്ചോ ഏക്കർ വരെയൊക്കെ പതിച്ചു കൊടുക്കാം, അത് അവരുടെ കൈവശത്തിലുള്ള. അതോടൊപ്പം തന്നെ പൊതുവേ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി, ഇപ്പോൾ കാലി വളർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ കൊത്തു കൃഷിക്ക് വേണ്ടിയിട്ടുള്ളത്, അങ്ങനെ ഒരു ഗോത്ര വിഭാഗങ്ങൾ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി അവർക്ക് പൊതുവായ ഉപയോഗത്തിന് വേണ്ടി പതിച്ചു കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ റവന്യൂ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവർക്ക് രണ്ടേക്കർ മൂന്നേക്കറിൻ്റെയൊക്കെ അതിര് നിശ്ചയിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അതിര് നിശ്ചയിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ മുതുവാൻ മൂപ്പൻ പറഞ്ഞത്, നിങ്ങൾ അതിര് നിശ്ചയിക്കുന്നത് ഞങ്ങളെ ശത്രുക്കളാക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ മറ്റവൻ അതിരുമാറ്റി കെട്ടി എന്നിരു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള മത്സരവും വെറുപ്പും കൊലപാതകത്തിലേക്കും എത്തിക്കാനുള്ള നിങ്ങളുടെ സൂത്രം ഞങ്ങളുടെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ പിന്തിരിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണേണ്ടത്, നമ്മൾ ഈ വലിയ പൊതുസമൂഹത്തിൽപ്പെടുന്ന ആളുകൾ ഒരു സെൻറ്റിന് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ വെച്ച് മറച്ച് ഭയങ്കര സ്വകാര്യ സ്വത്തവകാശമായി പാലിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് സ്വന്തമായ ഭൂമിയേക്കാൾ ഉപരിയായിട്ട് പൊതുഭൂമിയാണ് വേണ്ടത്.
അപ്പോൾ ഈ പൊതുബോധം അവരിലുണ്ട് എന്നുള്ളത് ജനാധിപത്യത്തിൻ്റെ വലിയ ഒരു ഭാഗമായിട്ട് കാണാൻ കഴിയും. പക്ഷേ അതോടൊപ്പം തന്നെ ഇപ്പോൾ വനാവകാശ നിയമം രണ്ടായിരത്തി ആറിൽ വരുമ്പോൾ അതിൻ്റെ ഊരുകൂട്ടം കൂടുന്നത് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ആറിലെ നിയമപ്രകാരം ഒരു ഊരിൽ ഉദ്ദേശം തൊള്ളായിരത്തി ആളുകൾ തൊള്ളായിരത്തോളം ആളുകളുണ്ടെന്ന് വിചാരിക്കുക. അതിൻ്റെ മൂന്നിൽ രണ്ട് ആളുകൾ, മൊത്തം പോപ്പുലേഷൻ്റെ മൂന്നിൽ രണ്ട് ആളുകൾ ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്തിരിക്കണം, ഊരുകൂട്ടത്തിൽ പങ്കെടുത്തിരിക്കണം. ആ ഊരുകൂട്ടമാണ് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഒരു അറുന്നൂറോളം, തൊള്ളായിരത്തിൽ ഒരു അറുന്നൂറോളം പേർ പങ്കെടുക്കുന്ന ഒരു യോഗമാണത്. അവിടെ എടുക്കുന്ന ഫോറസ്റ്റ് റൈറ്റ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നതിൽ ഇത്ര നിശ്ചിത ശതമാനം സ്ത്രീകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾ ട്രൈബിൽപ്പെടുന്ന ആളുകൾ എല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കണം. നമ്മൾ സാധാരണ പഞ്ചായത്തിലാണെങ്കിലോ, ഇപ്പോൾ പഞ്ചായത്തിലൊരു വാർഡിൽ ഒരു തൊള്ളായിരം ആയിരം ആളുകളുണ്ടെങ്കിൽ അൻപത് പേരുണ്ടെങ്കിൽ ചുരുക്കത്തിൽ അൻപത് പേരുണ്ടെങ്കിൽ അതൊരു കോറമാണ്, ഇല്ലേ? നമ്മുടെ പഞ്ചായത്തിലൊക്കെ ഇപ്പോൾ അങ്ങനെയാണ്. ഒരു ട്രേഡ് യൂണിയനിൽ മിനിമം കോറം നിശ്ചയിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ മിനിമം കോറം നിശ്ചയിക്കുന്നതിലൂടെ ഈ പ്രാതിനിധ്യ അവകാശ ജനാധിപത്യ അവകാശം എന്ന് പറയുന്നത് ശരിയായ രൂപത്തിലല്ല നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോഴും നമ്മളിവിടെ നേരത്തെ ചർച്ച ചെയ്തു ഗോത്രമഹിമ എന്നൊക്കെ പറയുന്ന ഒന്ന്, ഗോത്രത്തിൻ്റെ സത്വം എന്നൊക്കെ പറയുന്ന അവസ്ഥ. അപ്പോൾ ഞങ്ങൾ ഈ പയ്യനോട് ചോദിച്ചു, നിങ്ങളിൽ ഒരുവൻ പ്രേം പ്രണയിക്കുന്നു, പ്രണയിച്ച ഒരു ഇരുളത്തിയെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക്, ഇരുളത്തിയെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു, നിങ്ങളെന്ത് ചെയ്യും? അപ്പോൾ ഈ രാമചന്ദ്രൻ പറഞ്ഞത്, ഈ ഞങ്ങളുടെ മുതുവാൻ വിഭാഗത്തിൻ്റേതായ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഈ ഇരുള സ്ത്രീ ഉൾക്കൊള്ളാൻ കഴിയുകയാണെങ്കിൽ ഞങ്ങളിലേക്ക് അവരെ എടുക്കും, ഞങ്ങൾ അങ്ങടേക്ക് പോലല്ല, ഞങ്ങളിലേക്ക് അവരെ എടുക്കും. ഇത് എത്തരത്തിലുള്ള ജനാധിപത്യമാണ്? നിങ്ങളെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ മാത്രമല്ലേ ഞാൻ ജനാധിപത്യവാദിയാണെന്ന് പറയാൻ പറ്റൂ. അല്ലാതെ ഞാൻ എൻ്റെ പ്രത്യേക മഹിമയിൽ, എൻ്റെ ജാതി മഹിമയിൽ മാത്രം ഊറ്റം കൊള്ളുന്നൊരുവനാണെങ്കിൽ ഞാൻ എത്രമാത്രം ജനാധിപത്യവാദിയാണ്? അപ്പോൾ ഒരു പരിധിവരെ അവരെല്ലാം പൊതുബോധം നിലനിൽക്കുമ്പോൾ, പൊതു സ്വത്തവകാശം മറ്റുമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് അവരുടെ സത്വം എന്ന് പറയുന്ന ഒന്ന്, അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മേന്മയുള്ള ഗോത്രവിഭാഗമാണ്. അങ്ങനെ ഓരോ ഗോത്രവിഭാഗങ്ങളും ഈ തൻപൊരുമയിൽ തന്നെ ജീവിച്ചു വരുന്ന ഒരു കാലം, ഒരു ജനാധിപത്യ വാഴ്ചയെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് പരിചിന്തിക്കാൻ കഴിയുക? അപ്പോൾ ഗോത്രത്തിൽ ജനാധിപത്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ സ്വത്തവകാശം എന്ന കാഴ്ചപ്പാടിൽ നല്ല ഒരു രീതി നമുക്കിവിടെ കാണാൻ കഴിയുമ്പോൾ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ സത്താബോധ സത്വബോധം എന്നൊക്കെ പറയുന്നത് ഉടച്ചു വാർക്കപ്പെടേണ്ട, കെ വിയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ, പഴയ ഭാഷയിൽ പറഞ്ഞാൽ ഉടച്ചു വാർക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ മാത്രമേ അവർക്ക് ജനാധിപത്യ വൽകൃതമായ ഒരു സമൂഹമായിട്ട് മാറാൻ കഴിയും. ഇപ്പം എനിക്ക് ഞങ്ങളൊക്കെ ഇത് കേൾക്കുമ്പോൾ വിചാരിച്ച് ഒരുപക്ഷെ മാർക്സൊക്കെ ഈ പറയുന്ന കമ്മ്യൂൺ ലൈഫിനെ കുറിച്ച് പഠിക്കുന്നത് ഇത്തരത്തിലുള്ള ഗോത്ര പഠ ഈ പഠനങ്ങളിലൂടെ ആണോ എന്നൊക്കെ സംശയിച്ചു. കാരണം ഭൂമി പൊതുവായിട്ട് ഉപയോഗിക്കുന്നു, സ്വകാര്യമായിട്ട് ഈ ഭൂ വസ്തുക്കളെ കൈവശം വയ്ക്കുന്നതിന് അവരിഷ്ടപ്പെടുന്നില്ല. ആ രീതിയിലേക്ക് വരുന്ന ഒന്ന് ഇതുപോലെ പക്ഷേ എത്രയോ വർഷങ്ങളായിട്ട്, പത്തോ പതിനായിരമോ വർഷങ്ങളായിട്ട് തുടർന്നു വരുന്നൊരു സംസ്കാരമാണ് ഈ മുതുവാന്മാരുടെയൊക്കെ. അപ്പോൾ അത് കണ്ടിന്യൂവേഷൻ ഉണ്ട് അവിടെ, തുടർച്ചയുണ്ട് അവിടെ. അപ്പോൾ ആ തുടർച്ചയിൽ നിന്നായിരിക്കണം ഈ കമ്മ്യൂണിസ്റ്റ്. നമ്മളെല്ലാം കമ്മ്യൂണലിസ്റ്റുകളായപ്പോൾ അവരിപ്പോഴും കമ്മ്യൂണിസ്റ്റുകളായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട് ഈ ആദിവാസി ഗോത്രങ്ങൾ. ആ സ്ത്രീ നമുക്ക് വളരെ സ്വാഗതാർഹമായിട്ട് തോന്നിയ ഒന്നാണ്.
പിന്നെ വന്ന വിഷയം ഈ നമ്മൾ പറയില്ലേ, ഈ സ്വകാര്യ അവകാശം, സ്വകാര്യതയുടെ അവകാശവും പൊതു അവകാശം, private right and public right. ഇപ്പോൾ അടുത്ത സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ ഇരുന്ന് കൂലങ്കുഷമായി പരിശോധിച്ച് ഏതാണ്ട് ഒരു അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് പേജോളമുള്ളൊരു ജഡ്ജ്മെൻറ്റ് പുറപ്പെടുകയുണ്ടായി. അത് പ്രാഥമികമായിട്ട് ഈ സ്വകാര്യ അവകാശത്തെക്കുറിച്ചുള്ള വിഷയമാണ്. ഒരുപക്ഷെ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോകും, എന്ത് സ്വകാര്യ അവകാശം, സ്വകാര്യ അവകാശം, സ്വകാര്യ സ്വത്തവകാശമൊക്കെ അല്ലേ. അപ്പോൾ ഈ സ്വകാര്യത എന്ന സ്വകാര്യ അവകാശം എന്ന ഒന്ന് യൂറോപ്യൻ കാഴ്ചപ്പാടിൽ കൂടെ കടന്നു വന്നതാണെന്നും അതുകൊണ്ട് നമ്മളെപ്പോലുള്ള സമൂഹത്തിൽ അങ്ങനെ സ്വകാര്യ അവകാശത്തിനൊന്നും വലിയ മേന്മ കാണിക്കേണ്ടതില്ല എന്നും അത് ഒരു പൊതുബോധത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ, ഒരു പൊതു അവകാശത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നിങ്ങളുടെ ഈ സ്വകാര്യ അവകാശം ബലി കഴിക്കപ്പെടേണ്ടതാണ് എന്ന രൂപത്തിലുള്ള വാദമാണ് സുപ്രീം കോടതിയിൽ വരെ ഉന്നയിച്ചത്. അതിൻ്റെ ഏറ്റവും വലിയ ചരിത്രപരമായ ദൗർഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ എഴുപത്തിയാറ് കാലഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ ചന്ദ്രചൂഡിൻ്റെ മുമ്പാകെ അറ്റോർണി ജനറലായ നിരണ്ടെ വാദിക്കുന്നൊരു കാര്യമുണ്ട്. ഒരു അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഒരാളെ വെടിവെച്ച് കൊന്നാൽ പോലും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്ന വിഷയം വന്നപ്പോൾ അന്നത്തെ ജസ്റ്റിസ് ചന്ദ്രചൂഡ് അത് ശരിയാണെന്ന് പറയുന്നൊരവസ്ഥയായിരുന്നു. അതിലാകെ എതിർത്ത എച്ച് ആർ ഖന്ന എന്ന ഒരൊറ്റ ജഡ്ജി മാത്രമായിരുന്നു അവരുടെ ജഡ്ജിമാർ. ഇന്ന് ഇപ്പോൾ കടന്നു വന്നപ്പോൾ ഇതേ ചന്ദ്രചൂഡിൻ്റെ മകൻ ചന്ദ്രചൂഡ് തന്നെ തൻ്റെ അച്ഛൻ്റെ ആ ജഡ്ജ്മെൻറ്റ് തെറ്റാണെന്നും എച്ച് ആർ ഖന്നയുടെ ജഡ്ജ്മെൻറ്റാണ് ശരി എന്ന് പറയുന്ന വിധിന്യായം ഇതിലുണ്ട്. അത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ നല്ല ഒരു നാളെയെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഇല്ലേ? അച്ഛനെ തിരുത്തുന്ന, അച്ഛനെ തിരുത്തുന്ന, അച്ഛൻ്റെ മുഖത്തടിക്കുന്ന പെരുന്തച്ഛൻ്റെ മകനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല, വളരെ ആശയതലത്തിൽ നിന്നുകൊണ്ട് തന്നെ അച്ഛൻ്റെ നിലപാടുകൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട്, പക്ഷേ ഈ സ്വകാര്യ അവകാശമായ കേസുമായി ബന്ധപ്പെട്ടാണ് എന്ന് പറയുന്നത്. പക്ഷേ അവർ പറയാൻ കാരണം, നമ്മൾ ഈ സ്വകാര്യ അവകാശത്തെ ഉയർത്തിപ്പിടിക്കുന്നില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് ഭരണകൂടം ചേക്കേറാനുള്ള അവസരം കൂടുതലായിട്ട് മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിലേക്ക് പോലീസിന് വരണം. സാധാരണ വേണമെങ്കിൽ എന്ത് ചെയ്യും? പോലീസ് എന്ത് ചെയ്യണം? പകലാണെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയിട്ട് ഒരു വാറണ്ട് വാങ്ങിച്ചിരിക്കണം. എന്തുകൊണ്ടാണത്? നിങ്ങളുടെ വീടിപ്പോൾ രണ്ട് നില കെട്ടിടമാകട്ടെ ഒരു ഓലക്കെട്ടിടമാകട്ടെ, പക്ഷേ ഓലക്കെട്ടിടമായാലും മണിമാളികയാണെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് പോലീസിന് വരണമെങ്കിൽ മുൻകൂട്ടിയുള്ള ഒരു വാറണ്ട് കൊണ്ട് മാത്രമേ വരാൻ പാടുള്ളൂ എന്ന് പറയാനുള്ള കാരണം എന്താണ്? അത് നിങ്ങളുടെ സ്വകാര്യതയുടെ ഭാഗമാണ്. ആ സ്വകാര്യതയിലേക്ക് ഉല്ലംഘിച്ച് കയറണമെങ്കിൽ അതിന് നീതിയുടേതായ ഒരു വാറണ്ട്, ഒരു ഉത്തരവുണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ കാരണം. ഇനി ഉത്തരവ് വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് വേണം? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കള്ളക്കടത്തുകാരെ പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നു. അതിപ്പോൾ വാറണ്ട് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ കള്ളക്കടത്തുകാർ അവിടെ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ എന്ത് ചെയ്യാം? ഞാൻ ഇത് വാറണ്ട് മേടിക്കാതെ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ കയറി ഇയാളെ പിടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒരു മെമ്മോ എഴുതിയിട്ട് മജിസ്ട്രേറ്റിലേക്ക് ആരുടെയും കൊടുത്തു വിട്ടതിന് ശേഷം ഇയാളെ കയറി പിടിക്കാം. അപ്പോൾ അവിടെ ഈ ഇംഗ്ലണ്ടിലെ കോടതികൾ തന്നെയാണ് രണ്ടായിരം ഇരുന്നൂറ്റി അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പൊക്കെ തന്നെ പറഞ്ഞത്, അത് ചെറ്റക്കുടിലായാലും മണിമാളികയായാലും വ്യക്തിയെ സംബന്ധിച്ച് അത് അയാളുടെ ഒരു മണിസൗധമാണ്. It's a castle of his privacy. അയാളുടെ സ്വര സ്വകാര്യ അവകാശത്തിൻ്റെ, അയാളുടെ സ്വകാര്യതയുടെ വലിയ ഒന്നാണത്. അതിൽ ഭരണകൂട ശക്തികൾ കടന്നു കയറാൻ പാടില്ല. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയുന്നത്. ഇതേപോലെ തന്നെയാണ് ഇപ്പം എനിക്ക് അഭിപ്രായം പറയാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം, ഇതെല്ലാം എൻ്റെ വ്യക്തിപരമായ പൗരസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളുമായിട്ട് എൻ്റെ ആശയം പങ്കുവയ്ക്കാനുള്ളത് എൻ്റെ പൗരസ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്കും എനിക്കും കൂടി ചേർന്ന് ഒരു യൂണിയൻ ഉണ്ടാക്കണമെങ്കിൽ, ഒരു സംഘമുണ്ടാക്കണമെങ്കിൽ അത് നമ്മുടെ പൗരാവകാശത്തിൻ്റെ ഭാഗമാണ്. ഈ സംഘമുണ്ടാക്കിയതിന് ശേഷം നമുക്കൊരു ഓഫീസുമായി പ്രവർത്തിക്കണമെങ്കിൽ ഒരു സെറ്റിൽ ആൻഡ് വർക്ക്, അതും നമ്മുടെ അവകാശത്തിൻ്റെ ഭാഗമാണ്. അത്തരമുള്ള പൗരൻ്റെ അവകാശങ്ങൾ നിഹനിക്കപ്പെടാൻ പാടില്ലാത്ത ഒരവസ്ഥ നമുക്ക് സംജാതമാക്കപ്പെടേണ്ടി വരും. പക്ഷേ ഈ ജനാധിപത്യത്തിൻ്റെ ഇപ്പോഴത്തെ ഈ പൊതു അവസ്ഥയിൽ ഇതെല്ലാം നടപ്പാക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ചാൽ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഇത് നടപ്പാക്കപ്പെടാത്ത രൂപത്തിൽ അനൗദ്യോഗികമായ ഒരു അടിയന്തരാവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ പ്രത്യേക നിയമങ്ങളൊന്നും ഇനി ആവശ്യമില്ല. കാരണം പുതിയ ഗസ്റ്റപ്പോകൾ കടന്നു വരുന്നുണ്ട്, അല്ലേ? ഇപ്പോൾ ഹിറ്റ്ലറിൻ്റെ ഗസ്റ്റപ്പോകളെ പോലെ പുതിയ ആരാച്ചാർമാർ കടന്നു വരുന്നു. നിങ്ങളെന്ത് എഴുതണം? ഇപ്പം ഞാനിപ്പോൾ കെ വിയോട് ആദ്യമേ ചോദിച്ചു, ഇത്തരത്തിലൊരു പുസ്തകം എഴുതിയിട്ട് തലയ്ക്ക് വില വല്ലതും നിശ്ചയിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ കാണേണ്ടത് നമ്മുടെ കേരള സമൂഹം, പ്രത്യേകിച്ച് ചിന്തിക്കുന്ന സമൂഹം കുറേ കൂടി ഉയർന്ന തലത്തിൽ ചിന്തിക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചു പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു യോഗം വയ്ക്കുക, ഇപ്പോൾ തൃശ്ശൂർ യോഗ മുമ്പ് വയ്ക്കുമ്പോൾ വേണ്ടി കഴുത കരയുന്ന പോലുള്ള ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഇതേപോലൊരു ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് അന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്ര അത്തരത്തിൽ പ്രകോപിപ്പിക്കപ്പെടുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ വന്നു. പക്ഷേ ഇന്നിപ്പോൾ നോക്കുക, എത്ര സമാധാനത്തോടെയും ശാന്തതയോടും കൂടി ഈ ഒരു വിഷയം ചർച്ച ചെയ്യാൻ നമ്മൾ തയ്യാറാക്കിയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഊറ്റം കൊള്ളേണ്ടത് കെ വി തന്നെയാണ്. ഇപ്പം ഞങ്ങൾ കാണും, ഞങ്ങൾ ഞങ്ങളെല്ലാം എഴുപതുകളുടെ പ്രക്ഷുബ്ധ യൗവനങ്ങളാണ്. ആ പ്രക്ഷുബ്ധ യൗവനങ്ങളിൽ ഞങ്ങൾ എന്തുകൊണ്ട് വഴിമാ തെറ്റിയില്ല എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം പ്രപഞ്ചവും മനുഷ്യരുമാണ്. പ്രപഞ്ചവും മനുഷ്യരും വായിക്കുമ്പോഴാണ് ഒരു മനുഷ്യനെന്ന രൂപത്തിൽ, അന്നത്തെ അദ്ദേഹം നമുക്ക് നൽകിയ അറിവിൻ്റെ വെളിച്ചത്തിൽ ഒരു മനുഷ്യനെന്ന രൂപത്തിൽ നിങ്ങളുടെ കർമ്മം എന്താണ്, കടമ എന്താണ്, ഒരു വിപ്ലവത്തിന് സന്നദ്ധമാക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവുക. അത് കഴിഞ്ഞ് വരുമ്പോഴും കുറേ ദാർശനിക പ്രശ്നങ്ങൾ വരുന്നു. അപ്പോൾ അദ്ദേഹം വിപ്ലവത്തിൻ്റെ ദാർശനിക പ്രശ്നങ്ങളുമായിട്ട് നമുക്കൊരു ഫോർമുല അല്ലെങ്കിൽ അതിൻ്റെ ഒരു പഠനം നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നു. അപ്പോൾ നമ്മളെന്ത് കാണുന്നു? ഇതെല്ലാം വായിക്കുന്നതിൽ പെറ്റി രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയം, അതിൻ്റെ തിമിരം ബാധിച്ച കൊലപാതകങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, നിന്നെ കാണാൻ കഴിയാത്ത എൻ്റെ കണ്ണ്, C P I, C P M, ഇടത് വലത് എന്നൊക്കെ പറയുന്ന കുറേ പരിപ്രേക്ഷ്യങ്ങൾക്കപ്പുറത്ത് ഈ പ്രശ്നങ്ങളെ, വിപ്ലവത്തിൻ്റെ ദാർശനിക പ്രശ്നങ്ങളെ പഠിക്കാൻ അവസരം നൽകുന്നു. അതും കഴിഞ്ഞ് വരുമ്പോൾ പിന്നെയും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരുടെ ജനാധിപത്യ ബോധം എന്തായിരിക്കണം എന്നൊരു വിഷയത്തിലേക്ക് കടന്നു. കാരണം അപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ പലപ്പോഴും ചീട്ടുകൊട്ടാരങ്ങൾ പോലെ ചീട്ടുകൊട്ടകൾ പോലെ തകർന്നു വീഴുന്നൊരവസ്ഥ, നമ്മളിൽ തന്നെയുള്ള സ്വർഗരാജ്യങ്ങൾ ഇടിഞ്ഞു വീഴുന്നൊരവസ്ഥ, ഒരു മതാത്മക ഭ്രമം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഇല്ലേ? നമുക്ക് മതത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ നമുക്കൊരു സ്വർഗരാജ്യമുണ്ട്. ഓരോ വിപ്ലവകാരിക്കും അതേപോലെ ഒരു സ്വർഗരാജ്യം വരും വരുമെന്നെല്ലാം പറയുന്ന ഒരു ബോധത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ദാർ ദാർശനിക പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ ജനാധിപത്യ ബോധവും ഇപ്പോഴതാ അദ്ദേഹം പുതിയ പുസ്തകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇത് ആദ്യം കിട്ടിയപ്പോൾ എനിക്ക് തോന്നിയത് ഒരു നിശ്ചയമില്ലേ ഒന്നിനും, വരുമോരോ ദശ വന്ന പോലെ പോ എന്ന രൂപത്തിലേക്ക് ഒരു ഭ്രമചിന്തയാണ് വന്നത്. ഈ ഭൂമിയുടെ ഏതാണ്ട് ഒരറ്റത്തിരുന്ന് നോക്കുന്ന മർത്യൻ്റെ കഥ ആരറിഞ്ഞു എന്നൊക്കെ പറയില്ലേ, നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നൊരു കാലം, പഠിച്ച കാലമാണ്. ഈ അവസ്ഥയിലെത്തി. ഒരുപക്ഷെ ഈ അവസ്ഥയിലെത്തിയത് നല്ലതാണെന്ന് തോന്നി. കാരണം നിശ്ചിതവും അനിശ്ചിതവുമായ കാലഘട്ട കാര്യങ്ങളെക്കുറിച്ച് ഇതൊക്കെ ഇങ്ങനെ ഒരു സിനിമയുടെയോ നാടകത്തിൻ്റെയോ പഞ്ചഗന്ധികളെ പോലെ ആദ്യം ഗോത്രം, പിന്നെ മൂത്രം, പിന്നെ എന്താ പറയുക ക്യാപിറ്റലിസം, സോഷ്യലിസം, കമ്മ്യൂണിസം, ഇങ്ങനെ പടിപടി പടിയായി അത് വികസിച്ചോളും. അത് കാലാനുസൃതമായി വികസിക്കേണ്ട ഒരു ഫോർമുല സിനിമാ ചിത്രമാണ് എന്ന രൂപത്തിലേക്ക് അത് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ നിശ്ചയിക്കപ്പെട്ട കഴിഞ്ഞിരിക്കുന്ന ഒന്ന അവസ്ഥയല്ല എന്നും ഇത് മാറ്റപ്പെടാൻ ചില കാര്യങ്ങളും ചിലപ്പോൾ അനിശ്ചിതവും യാദൃശ്ചികവുമായ ചില കാര്യങ്ങളെല്ലാം ഉണ്ടാകണം എന്നെല്ലാം പറയുന്ന രൂപത്തിലേക്ക് പുതിയ കാര്യങ്ങൾ വരുമ്പോൾ ആ നിർണയവാദം, ദൈവഹിതം എന്നൊക്കെ പറയുന്ന ആ കാഴ്ചപ്പാടുകളെ മാറ്റിക്കൊണ്ട് മനുഷ്യൻ്റെ കർമ്മത്തെക്കുറിച്ചും അവിടെയും പ്രശ്നങ്ങൾ കടന്നു വരുന്നു. നമ്മൾ എന്തെല്ലാം പ്രവർത്തിച്ചാലും നമുക്കതീതമായ ചില പ്രകൃതി ശക്തികൾ കൊണ്ട് നമ്മളെ പ്രവർത്തിപ്പിക്കാതിരിക്കുന്ന കാര്യങ്ങളുണ്ടാകാം എന്നെല്ലാം അദ്ദേഹം പറയുമ്പോഴും നമുക്കിപ്പോൾ ഭയപ്പെടേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പുതിയ കാഴ്ചപ്പാടുകളെ വികസിപ്പിക്കുന്ന കാര്യത്തിൽ കെ വി കഴിഞ്ഞ ഒരു പത്ത് അൻപത് വർഷം, ഒരു എഴുപതുകൾ മുതലുള്ള കാലഘട്ടത്തിൽ ഈ കേരള സമൂഹത്തിൽ നടത്തിയ കുറേയധികം പ്രവർത്തനങ്ങളുണ്ട്. അദ്ദേഹം അത് തുറന്നു പറയാൻ സന്നദ്ധ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എൺപത്തിയാറ് കാലഘട്ടത്തിൽ സി എസ് ഓർക്കുന്നുണ്ടാവും, നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് കെ എൻ രാമചന്ദ്രനും കെ വിയും തമ്മിൽ ഭയങ്കര മത്സരം. അന്നത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പരിമിത ജനാധിപത്യം എന്ന ഒരു വിഷയം നിങ്ങൾ പലരും ഓർക്കുന്നുണ്ടാവും. അപ്പോൾ കെ എൻ രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിലനിൽക്കുന്ന പരിമിതമായ ജനാധിപത്യത്തെ സംരക്ഷിക്കണം, വളർത്തണം എന്ന രൂപത്തിലേക്ക് പോകുമ്പോൾ കെ വി എന്ന് പറഞ്ഞത് ഈ ജനാധിപത്യം പൊള്ളയാണ്, കപടമാണ്, കപടമായ ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല എന്ന രൂപത്തിലേക്ക് ഞങ്ങളെല്ലാം തന്നെ അന്ന് കെ വിയുടെ പാർട്ടി, കെ വിയുടെ പക്ഷത്താണ് നിന്നിരുന്നത്. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൽ പടിപടിയായ മാറ്റങ്ങളും ജനാധിപത്യം എത്രമാത്രം ശരിയാണ് എന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഈ വർത്തമാന ജനാധിപത്യത്തെക്കുറിച്ചല്ല അദ്ദേഹം പറയുന്നത്, വർത്തമാന ജനാധിപത്യത്തിൻ്റെ പോരായ്മകളെക്കുറിച്ചെല്ലാം അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയാതെ പോകുന്നത് ഇനിയും ശരിക്കും പറഞ്ഞാൽ പഠിക്കേണ്ട ഒരു വിഷയം. ഇപ്പോൾ തൊണ്ണൂറുകളിൽ തന്നെ കെ വി ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കെ വിയുടെ അന്ന് കുമ്പളം കേസിൻ്റെ പ്രതിയായി വിചാരണ നടക്കുന്നൊരു കാലഘട്ടത്തിൽ അദ്ദേഹം നിരന്തരം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നാടുകളിലെ ഈ നിയമം എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത്? അപ്പോൾ ആ കാലഘട്ടത്തെ സോവിയറ്റ് റഷ്യയുടെയും ചൈനയുടെയും മറ്റുമൊക്കെ ഭരണഘടന പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് അവിടെ കോടതികളുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ കോടതികളുടെ വിധിനികൾ വിധികളെ ഇല്ലാതാക്കാനായിട്ട് പോളിറ്റ് ബ്യൂറോയ്ക്ക് കഴിയും.
അപ്പോഴോ ഇതുപോലുള്ള അവകാശം പക്ഷേ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനുണ്ട്. അതേപോലുള്ള അവകാശമല്ല. ഇപ്പോൾ ഒരു കോടതി, അത്യുന്നത നീതിപീഠം ഒരു ജഡ്ജ്മെൻറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ജഡ്ജ്മെൻറ്റ് തിരുത്താൻ കഴിയില്ല പ്രസിഡന്റിന്. പക്ഷേ ഒരാളെ ശിക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു, അയാൾക്ക് മരണദണ്ഡന കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു, അത് വേണമെങ്കിൽ ജീവപര്യന്തമാക്കി മാറ്റാം, അല്ലെങ്കിൽ അയാളുടെ ശിഷ്ടകാലം വേണമെങ്കിൽ റെമിറ്റ് ചെയ്യാം, ഇളവ് ചെയ്തു കൊടുക്കാം. അതുപോലുള്ള കുറേ അവകാശങ്ങൾ നിക്ഷിപ്തമായിട്ട് ഭരണഘടനയിൽ എഴുപത്തിരണ്ടാം വകുപ്പിൽ പ്രസിഡന്റിനും ഗവർണർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു കോടതി വിധി തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് രാഷ്ട്രീയത്തിന് ഇടപെടാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പക്ഷെ അപ്പോൾ ചോദ്യം, അവരേക്കാൾ നമ്മളെങ്ങനെ മെച്ചപ്പെട്ടിരിക്കും? നമ്മൾ നേരത്തെ ദീപക് മിശ്രയുടെയൊക്കെ കാര്യങ്ങൾ ചോദ്യം കണ്ടല്ലോ. അപ്പോൾ ഇനി എങ്ങനെയാണ് മാറ്റാൻ കഴിയാൻ കഴിയുക? സ്വയം അവരോധിതരായ കുറേ ഫ്യൂഡൽ മാടമ്പിമാരെ പോലുള്ള ജഡ്ജിമാർ, അവരുടെ സാമന്തന്മാരെ മാത്രമായി നിയമിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള നീതി സംവിധാനത്തിനുള്ളിൽ എങ്ങനെയാണ് ഈ സംവിധാനത്തെ കരുപ്പിടി, ജനാധിപത്യ സംവിധാനത്തെ കരുപ്പിടി? പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഈ കോടതി എന്ന് പറയുന്ന ഒന്ന് കമ്മ്യൂണിസ്റ്റ് നാടുകൾ ഒരു പരിമിതിയായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം അവിടെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അധികാരം എന്ന് പറയുന്നത് എന്തായി മാറും അല്ലേ? അബ്സല്യൂട്ട് പവർ കറപ്റ്റ്സ് അബ്സല്യൂട്ട്ലി എന്നാണ്. അമിതാധികാരം അമിതമായ അഴിമതികളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും എത്തപ്പെടും. അങ്ങനെ അമിതാധികാരത്തെ ഒരു നിയന്ത്രിതമായ ഒന്നിൻ്റെ ഉള്ളിൽ, ഭരണഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് നോക്കിക്കാണാൻ കഴിയുന്ന ഒരു ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന ഒന്ന് അത് ആവശ്യമായി വരുന്നു. പക്ഷേ അപ്പോഴും ഈ ജുഡീഷ്യറി എന്ന എന്താണ് എന്ന ചോദ്യം അപ്പോഴും കടന്നു വരാം. പക്ഷേ ഇതൊരു പ്രഹേളികയായിട്ട് ഇപ്പോഴും മാറുന്നുണ്ട്. പക്ഷെ അത് എപ്പോഴും പടിപടിയായി പരിവർത്തനത്തിന് വിധേയമാകേണ്ട ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ ഇനിയും പരിവർത്തനത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നത് ജനങ്ങളുടേതായ കുറേ അവകാശം. ഇപ്പോൾ നമ്മൾ ഓരോ നിയമങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ അവിടെ നിർഭയ കേസുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ പുതിയ നിയമങ്ങളുണ്ടായില്ലേ? സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിനുള്ള നിയമങ്ങളുണ്ടായി. അതേപോലെ ഷെഡ്യൂൾഡ് കാസ്റ്റുകൾക്കെതിരെയുള്ള അതിക്രമം ഉണ്ടായപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റ് പ്രൊട്ടക്ഷൻ നിയമങ്ങളുണ്ടാകുന്നു. അപ്പോൾ അതേപോലുള്ള കുറേ നിയമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ അതിനേക്കാൾ ഭീകരന്മാരായ നിയമങ്ങൾ വേറെ കാണുന്നുണ്ട്, വേറെ ഉണ്ടാകുന്നുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങളാകുമ്പോൾ ഇത് നമ്മുടെ കാലികമായി നമ്മുടെ നാ നാട്ടിൽ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുന്ന നിയമങ്ങളാണ്. നിയമങ്ങൾ തന്നെ പോസിറ്റീവും നെഗറ്റീവുമായ നിയമങ്ങളുണ്ടാകുമ്പോൾ തന്നെ പോസിറ്റീവായ നിയമങ്ങളെപ്പോലും നടപ്പാക്കപ്പെടാതിരിക്കുക. ഇപ്പോൾ S C S T atrocities ആക്ടിലെ conviction rate നോക്കി, ശിക്ഷയുടെ റേറ്റ് നോക്കി കഴിഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ ശതമാനം പോലും ഉണ്ടാവില്ല. അത്രമാത്രം ദുരുപയോഗം ചെയ്യപ്പെടുന്നൊരു നിയമമാണെന്നാണ് കോടതികൾ തന്നെ കാണുന്നത്. ആ രീതിയിൽ എത്തപ്പെടുന്നത്. കാരണം ഇതെല്ലാം വിചാരണ ചെയ്യുന്ന കോടതികൾ, ഇപ്പോൾ താങ്കൾക്കൊരു ചിരി വന്നില്ലേ, അതേപോലെ ചിരിക്കുന്ന ആളുകളാണ് ഇത് കിട്ടുമ്പോൾ തന്നെ ഇതാ വാക്ക് വെറുതെ എഴുതി വെച്ചിരിക്കുന്നതാണ് എന്ന രൂപത്തിൽ കാണുന്ന ആളുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇത് പരിഹരിക്കപ്പെടേണ്ട പ്രശ്നമാണെന്നും അവർക്ക് പ്രൊട്ടക്ഷൻ അവകാശമുണ്ടെന്നും അതവരുടെ പൗരാവകാശത്തിൻ്റെ ഭാഗമാണെന്നും മാറ്റുന്ന ഒന്ന് ആ ഒരു ബോധത്തിലൂടെയല്ല പലപ്പോഴും ജുഡീഷ്യറി വാർത്തെടുക്കപ്പെടുന്നത്. ഇതാണ് വിഷയം. അങ്ങനെ ഈ പറയുന്ന നിയമം ഈ പുസ്തകത്തിൽ ഇനി പ്രതിപാദിപ്പിക്കുക അല്ലെങ്കിൽ വികസിപ്പിക്കപ്പെടേണ്ട ഒന്ന് നിയമവും അത് ജനാധിപത്യത്തിൽ ചെലുത്തുന്ന അതിൻ്റെ സ്വാധീനവും, അല്ലെങ്കിൽ നിയമവൃത്തത്തിനുള്ളിൽ നിന്ന് ജനാധിപത്യത്തെ എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ജനാധിപത്യം വികസിപ്പിക്കാൻ നിയമം എങ്ങനെയാണ് വികസിക്കേണ്ടത്, നിയമവൃത്തങ്ങൾ എങ്ങനെയാണ് വികസിക്കേണ്ടത്, നിയമത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, കോടതി, അതുപോലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടത് എന്ന രൂപത്തിൽ ഇനിയും ഈ പുസ്തകത്തിൽ വികാസമുണ്ടാകുക. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ രീതിയിലുള്ള ചർച്ചകൾ ഇനിയും ആവശ്യമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.